Hi friends, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മുട്ടക്കറിയാണ്. എന്തിൻ്റെ കൂടെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ട, നാൻ, റൈസ്, റൊട്ടി, ചപ്പാത്തി അങ്ങനെ എന്തിൻ്റെ കൂടെ ആയാലും ഈ ഒരു റെസിപ്പി നമുക്ക് കഴിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് രണ്ട് സവോള അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് നടുവെ കീറിയത്. സവോള ചെറുതായി ഗോൾഡൻ കളറാവുന്ന വരെ മീഡിയം തീയിൽ വഴറ്റുക. സവോള ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കി ഒരു മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റണം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. കുറഞ്ഞ തീയിൽ വെച്ച് നമുക്ക് മസാലകൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വഴറ്റുക. നമ്മൾ സെമി ഗ്രേവി ആയിട്ടാണ് മുട്ടക്കറി വെക്കുന്നത്. അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം ചേർക്കാം. നന്നായി ഇളക്കുക. ഈ സമയം മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ ആറ് പുഴുങ്ങിയ മുട്ട ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി മൂന്ന് മിനിറ്റ് മീഡിയം തീയിൽ ചൂടാക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മുട്ടക്കറി റെഡി. ചപ്പാത്തി, റൊട്ടി, പൊറോട്ട, റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.